നമസ്കാരം. കേരളത്തിലെ വികസന പദ്ധതികളിലെല്ലാം ഇനി സുരേഷ് ഗോപി ഇടപെടും. വിഴിഞ്ഞത്തും കൊല്ലത്തും ഓടി നടന്ന കേന്ദ്രമന്ത്രി നമുക്കൊരു പാരയായെന്ന് സി പി എം നേതാക്കൾക്ക് ഇപ്പോൾ മനസ്സിലായി. വിഴിഞ്ഞത്ത് രണ്ട് കേന്ദ്രമന്ത്രിമാരെ എത്തിക്കുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞത് മുതൽ പിണറായിക്ക് ഉറക്കമില്ല. വിഴിഞ്ഞം പോർട്ടിന്റെ ക്രെഡിറ്റ് അടിച്ചെടുത്ത് ഫ്ലെക്സ് വെക്കാൻ കാത്തിരുന്ന പിണറായിയുടെ നെഞ്ചത്താണ് സുരേഷ് ഗോപി അവസാന ആണിയടിച്ചത്. കേന്ദ്രമന്ത്രിമാരെ കൊണ്ടുവന്നാൽ കാര്യങ്ങൾ കൈവിട്ടുപോകും. ഇതുവരെ വിഴിഞ്ഞത്തെ എല്ലാ പ്രവർത്തനങ്ങളിലും പിണറായി നേരിട്ടിടപെട്ട കാര്യങ്ങൾ വരുതിയിലാക്കിയിരുന്നു. പക്ഷേ എല്ലാം നശിപ്പിച്ചു ഈ സുരേഷ് ഗോപി. ഹാലിളകിയ Pinarayi C P M cyber കൂട്ടത്തെ ഇറക്കി നാറിയ കളികൾ കളിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് തടയിടാൻ സി പി എം ഒരുങ്ങുകയാണ്. രണ്ട് പദ്ധതികളും അന്താരാഷ്ട്ര തലത്തിൽ കേരളത്തിന് വലിയ ഗുണം ചെയ്യുന്നതാണ്. പക്ഷേ ക്രെഡിറ്റ് സുരേഷ് ഗോപിക്ക് പോകുന്നത് സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് സി പി എം ഈ നാറിയ പണികൾ മുഴുവൻ കാണിക്കുന്നത്. സൈബർ കൂട്ടത്തെ ഇറക്കി സുരേഷ് ഗോപിക്കെതിരെ ആഞ്ഞടിക്കുകയാണ് ഇപ്പോൾ പോംവഴിയായി കണ്ടെത്തിയിരിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖവും കൊല്ലത്തെ ഇന്ധന പര്യവേക്ഷണവും മുൻപേ സർക്കാർ തുടങ്ങി വെച്ചതാണ്. അതിന് ക്രെഡിറ്റിന് ആരും മുണ്ടും മടക്കി കുത്തി ഇറങ്ങേണ്ട. ഒരു തറക്കല്ലിട്ടിട്ട് ഉമ്മൻചാണ്ടി സർക്കാർ പോയ പദ്ധതിയെ ഇന്ന് കാണുന്ന വിജയത്തിലേക്ക് എത്തിച്ചത് പിണറായി സർക്കാരാണ്. കൊല്ലത്തും സർക്കാരിന്റെ പ്രയത്നം ഏറെ വലുതാണ്. ഇന്ന് വന്നവർ ഈ പദ്ധതികളിൽ കിടന്ന് വിരകണ്ട എന്നാണ് സൈബർ കൂട്ടത്തിന്റെ ക്യാപ്സ്യൂൾ. സൈബർ കൂട്ടത്തെ ഇറക്കിയ തല അങ്ങ് ക്ലിഫ് ഹൗസിലേത് തന്നെ, സംശയമേതും വേണ്ട. ഇതിപ്പോൾ സുരേഷ് ഗോപി ക്രെഡിറ്റ് അടിച്ചു മാറ്റുന്നതെന്നും പറഞ്ഞ് കരഞ്ഞ് നിലവിളിക്കുന്നത് സി പി എമ്മുകാർ മാത്രമാണ്. ക്രെഡിറ്റ് അടിച്ചു മാറ്റാൻ സുരേഷ് ഗോപി എന്തു ചെയ്യുന്നു? കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിയാണ് അദ്ദേഹം. കൂടാതെ ടൂറിസം, പെട്രോളിയം വകുപ്പുകളുടെ സഹമന്ത്രി. അദ്ദേഹത്തെ കേന്ദ്രമേൽപ്പിച്ച ജോലി അദ്ദേഹം കൃത്യമായി ചെയ്യുന്നു. അതിന് സി പി എമ്മിന് ഹാലിളകിയിട്ട് എന്തു കാര്യം? സി പി എമ്മുകാർ മിണ്ടാതിരുന്നെങ്കിൽ സുരേഷ് ഗോപി വിഷയം ചർച്ചയാകില്ലായിരുന്നു. ഇവർ തന്നെ കുത്തിപ്പൊക്കി മുഴുവൻ ക്രെഡിറ്റ് സുരേഷ് ഗോപിക്ക് കൊടുക്കുകയാണ്. എന്ത് തോൽവികളാണ് ഇവരെന്ന് നോക്കണേ. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ വൻ വികസനത്തിനായി കേന്ദ്ര റെയിൽവേ മന്ത്രിയെയും ഷിപ്പിംഗ് മന്ത്രിയെയും കൊണ്ടുവരുമെന്നാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞത്. ഇതാണ് ഇടതിന്റെ ഉറക്കമില്ലാതെയാക്കിയത്. വിഴിഞ്ഞം തുറമുഖത്തേക്കുള്ള ഭൂഗർഭ റെയിൽവേ പാതയുടെ നിർമ്മാണം പ്രധാന ഘട്ടത്തിലാണ്. തുരങ്കപാതയുടെ നിർമ്മാണത്തിന് റെയിൽവേയുടെ പങ്ക് വലുതാണെന്ന് സുരേഷ് ഗോപി പറഞ്ഞത്. അന്താരാഷ്ട്ര കപ്പലുകൾ വന്നു പോകേണ്ട തുറമുഖത്ത് വൻ വികസന സാധ്യതയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഭാവി പരിപാടികൾ നിശ്ചയിക്കാനാണ് രണ്ട് മന്ത്രിമാരോടും ഡിസംബറിൽ വിഴിഞ്ഞം തുറമുഖം സന്ദർശിക്കണമെന്ന് ആവശ്യപ്പെടുന്നതെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
നേരിൽ കണ്ട മന്ത്രിമാരെ ഇക്കാര്യം അറിയിക്കുമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. ഇതുവരെ വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കേന്ദ്രത്തിന് കൈമാറുന്നത് പിണറായി ഭരണകൂടം നേരിട്ടായിരുന്നു. എന്നാലിപ്പോൾ സുരേഷ് ഗോപി വന്നതോടെ പിണറായിക്ക് വലിയ റോളില്ലാതെയാകുന്നു. കേന്ദ്രമന്ത്രി നേരിട്ടെത്തി കാര്യങ്ങൾ വീക്ഷിച്ച് ചെയ്യേണ്ട കാര്യങ്ങളും വേണ്ട നടപടികളും കേന്ദ്രത്തെ അറിയിക്കുകയാണ്. ഇത് പിണറായിക്ക് വല്ലാത്ത ക്ഷീണം തന്നെയാണ്. മാത്രമല്ല, പദ്ധതിയുടെ മറവിൽ കൈയിട്ട് വാരാനും പറ്റില്ല. കാരണം സുരേഷ് ഗോപിയുടെ കണ്ണുണ്ട്. കൊല്ലത്തെ ഇന്ധന പര്യവേഷണത്തിലും കൃത്യമായ പ്ലാനുണ്ട് കേന്ദ്രമന്ത്രിക്ക്. കൊല്ലം തീരത്തെ എണ്ണ ഖനന സാധ്യത പരിശോധിക്കുമെന്ന് കേന്ദ്രം പെട്രോളിയം ടൂറിസം സഹമന്ത്രി സുരേഷ് ഗോപി ചുമതലയേറ്റതിന് പിന്നാലെ പറഞ്ഞിരുന്നു. കൊല്ലത്ത് എണ്ണ ഖനനം സാധിക്കുമെന്ന ഊഹാപോഹമുണ്ട്. ഇക്കാര്യത്തിൽ സത്യസന്ധമായ അന്വേഷണം നടത്താൻ മലയാളി മന്ത്രി എന്ന നിലയിൽ സാധിക്കും. പെട്രോളിയം ടൂറിസം സഹമന്ത്രി എന്നത് വലിയ ഉത്തരവാദിത്തമാണെന്ന് സുരേഷ് ഗോപി പറഞ്ഞപ്പോഴേ കൊല്ലവും അങ്ങെടുത്തെന്ന് സി പി എം കരച്ചിലായി. കൊല്ലം ഏറെക്കാലമായി സ്വപ്നം കാണുന്ന ഒന്നാണ് ഇന്ധന പര്യവേക്ഷണം. ഇന്ധനം ആവശ്യത്തിനുണ്ടെന്ന് കണ്ടെത്തിയാൽ കൊല്ലത്തിന്റെയും കേരളത്തിന്റെയും മുഖച്ഛായ തന്നെ മാറും. ഒരു അന്തർദേശീയ നഗരമായി കൊല്ലത്തെ മാറ്റുന്നതായിരുന്നു ഇത്. പതിറ്റാണ്ടുകളായി കൊല്ലത്തെ പെട്രോൾ സാന്നിധ്യത്തെക്കുറിച്ച് കേൾക്കുന്നുണ്ടെങ്കിലും പര്യവേക്ഷണം നടത്താൻ സർക്കാർ തയ്യാറായിരുന്നില്ല. പര്യവേക്ഷണത്തിന് മാത്രം കോടികളുടെ ചെലവ് വരുമെന്നതായിരുന്നു കാരണം. വളരെ കാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് പര്യവേക്ഷണം നടത്താൻ സർക്കാർ തയ്യാറായിരിക്കുന്നത്. കൊല്ലത്തേക്കാൾ വിഴിഞ്ഞത്താണ് സർക്കാരിന് അടികിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തിരഞ്ഞെടുപ്പിലേക്ക് പിണറായി തേച്ചുമിനുക്കി കൊണ്ടുവന്നതായിരുന്നു വിഴിഞ്ഞം പോർട്ട്. വികസനമാണ് മെയിനെന്ന് നാട്ടുകാരെ അറിയിക്കാൻ അവിടെ കയറിയാണ് കടക്കൽ കത്തിവെച്ചത് സുരേഷ് ഗോപി. കേന്ദ്രമന്ത്രിമാരെയും കേന്ദ്ര സംഘത്തെയും എത്തിക്കുന്നതോടെ പിണറായിയുടെ മോഹം പൊലിഞ്ഞു പോകും. ആകെ മൊത്തം നോക്കിയാൽ വിഴിഞ്ഞം സുരേഷ് ഗോപി അങ്ങെടുത്തു. അതിന്റെ ക്ഷീണത്തിൽ ക്ലിഫ് ഹൗസിൽ കിടപ്പിലാണ് പിണറായി. പദ്ധതി എങ്ങനെയും പിണറായി ക്രെഡിറ്റിലാക്കാൻ സി പി എം ഇറങ്ങിയിരിക്കുകയാണ്. അതിന് അടിമകൾ ക്യാപ്സൂളുകൾ വിതറുന്നുണ്ട്. ഇപ്പോഴും ക്രെഡിറ്റാണ് ഇവരുടെ പ്രശ്നം. അല്ലാതെ കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിയെ ഉപയോഗിച്ച് വികസനം വേഗത്തിലാക്കാമെന്നുള്ള ആഗ്രഹമല്ല. ക്രെഡിറ്റിനു വേണ്ടിയാണ് എല്ലാവരും കൂട്ടം കൂടി തമ്മിലടിക്കുന്നത്. നന്ദി.